നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. പുതിയ ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ മലയാളികൾക്ക് നിരാശാജനകമാണ്. കാരണം മമ്മൂട്ടിക്ക് ഒരു അവാർഡ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു, അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ അവാർഡ് വന്നപ്പോൾ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡില്ല, മറിച്ച് മറ്റൊരു നടനാണ് ആ അവാർഡ് കിട്ടുന്നത്. പക്ഷേ അതിനേക്കാളേറെ വേദനാജനകമായി ജൂറി അംഗവും പ്രശസ്ത സംവിധായകനുമായ ബി പത്മകുമാറിൻ്റെ ഒരു അഭിമുഖം പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് മമ്മൂട്ടിയുടെ യാതൊരു ചിത്രങ്ങളും ദേശീയ അവാർഡ് കമ്മിറ്റിയിലേക്ക് അയക്കപ്പെട്ടിരുന്നില്ല എന്നതാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം മിക്ക സാമൂഹിക മാധ്യമങ്ങളിലുമൊക്കെ ബി ജെ പിയുടെ ഭരണകാലത്ത്, മോഡിയുടെ ഭരണകാലത്ത് മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടുവാൻ സാധ്യതയില്ല, കാരണം മമ്മൂട്ടിയുടെ രാഷ്ട്രീയവും മതവുമൊക്കെ വേറെ ആയതുകൊണ്ട് എന്ന രീതിയിൽ പരാമർശങ്ങളുണ്ടായപ്പോൾ ആണ് അദ്ദേഹം ഇങ്ങനെ ഒരു അഭിമുഖം നടത്തിയത്. മമ്മൂട്ടിയുടെ യാതൊരു ചിത്രങ്ങളും ദേശീയ ജൂറിക്ക്, ദേശീയ സിനിമാ ജൂറിക്ക് അയച്ചു കൊടുത്തിട്ടില്ല എന്നതാണ് പരമപ്രധാനമായ സത്യം എന്ന തിരിച്ചറിവാണ് നമുക്ക് ഈ അവസരങ്ങൾ ലഭിക്കുന്നത്. മമ്മൂട്ടിയുടെ മൂന്ന് ചിത്രങ്ങൾ, ഗർഷോം, നൻപകൽ നേരത്ത് മയക്കം, കാതൽ the core എന്നീ മൂന്ന് ചിത്രങ്ങൾക്ക്, ആ മൂന്ന് ചിത്രങ്ങളുടെയും അഭിനയ മികവിന് മമ്മൂട്ടിക്ക് ഒരിക്കൽ കൂടി ദേശീയ പുരസ്കാരം കിട്ടുമെന്ന് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതിന് അദ്ദേഹം പറയുന്നത് മമ്മൂട്ടിയുടെ പ്രൊഡക്ഷൻ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയുടെ സുനിൽ സിംഗിനെ ഈ ദൗത്യം ഏർപ്പി ഏർപ്പിച്ചിരുന്നു എന്നാണ് ചിലർ പറയുന്നത്, ഈ ദേശീയ അവാർഡ് കമ്മിറ്റിയിലേക്ക് മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ അയച്ചു കൊടുക്കുക എന്ന ദൗത്യം. എന്നാൽ അദ്ദേഹം അത് മറന്നുപോയി എന്നാണ് പറയുന്നത്. അതിനൊക്കെ എന്ത് ന്യായീകരണമാണെന്ന് നമുക്കറിയില്ല. കാരണം ഒരു മനുഷ്യ ഒരു നടൻ എന്ന രീതിയിൽ അയാളുടെ ഏറ്റവും വലിയ സങ്കല്പമാണ്, ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ ഭരത് അവാർഡ്. മമ്മൂട്ടിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെയും അത് എത്രത്തോളം കിട്ടുന്നതോ അത്രത്തോളം ഒരു നടന് പ്രൗഡാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവാർഡ് നിർണയ കമ്മിറ്റിയിലേക്ക് മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ അയച്ചു കൊടുക്കപ്പെടാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉദിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇനി അയച്ചിട്ടും കാര്യമില്ല എന്ന് തോന്നലാണ്. കാരണം മമ്മൂട്ടിയുടെ നല്ല ചിത്രങ്ങൾ, പേരൻപ് പോലെയുള്ള ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായിരുന്നു. പേരൻപിനൊക്കെ ഒരു ദേശീയ അവാർഡ് പ്രതീക്ഷിതമാണ്. അങ്ങനെയുള്ള ചിത്രങ്ങളുണ്ടായിട്ടും മമ്മൂട്ടി ദേശീയ അവാർഡ് നിർണയത്തിൽ നിന്നും തഴയപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഇനി അയച്ചിട്ടും കാര്യമില്ല, മോഡി ഭരണകാലത്ത് മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കില്ല എന്ന് മമ്മൂട്ടി കമ്പനി തീരുമാനിച്ചതാണോ എന്നും അറിയില്ല. പക്ഷേ ഈ ഈ വർഷത്തിൽ ബി ജെ പി സർക്കാരിനെ വിമർശിക്കുന്നതിൽ കഴമ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ ഒന്നും അയച്ചു കൊടുക്കപ്പെടുകയുണ്ടായില്ല, അതുകൊണ്ടാണ് അവാർഡ് നിരസിക്കപ്പെട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മമ്മൂട്ടിയുടെ നല്ല ചിത്രങ്ങളുണ്ടായിരുന്നു. അത് ദേശീയ ജൂറിക്ക് അയച്ചു കൊടുക്കപ്പെട്ടിട്ടുണ്ടാണ് പെട്ടിട്ടുമുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിനെ അവാർഡ് നിർണയത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ മമ്മൂട്ടി കമ്പനി വിചാരിക്കുന്നുണ്ടാകാം ഇനി അയച്ചിട്ടും കാര്യമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ വേറെ ആയതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തെ ഈ അവാർഡിലേക്ക് പരിഗണിക്കപ്പെടില്ല എന്ന്. എന്തായാലും മമ്മൂട്ടി എന്ന മഹാനടൻ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ്. എല്ലാത്തിനുമെതിരെ, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമെതിരെ മമ്മൂട്ടിയും മോഹൻലാലിനുമൊക്കെ നമ്മൾ മലയാളികളേറെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവരെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ കാണുന്നു. അവരുടെ സിനിമാ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.